എം വി ജയരാജന്റെ സ്ത്രീധന പൈസ കൊണ്ടാണ് റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ സണ്ണി ജോസഫോ മാർട്ടിൻ ജോർജോ ചന്ദ്രൻ തില്ലങ്കേരിയോ പി ടി മാത്യുവോ പോവില്ല. സിപിഎമ്മിന്റെ പാർട്ടി ഫണ്ടാണ് Kerala ത്തിലെ ചാവശ്ശേരി റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ, പാർട്ടി ഫണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ പോവില്ല. Kerala ത്തിലെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ഒരു പരിപാടിയിൽ സ്ഥലത്തെ എംഎൽഎ എന്ന നിലയിൽ ജനങ്ങൾ എന്നെ ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കും. അത് എം വി ജയരാജന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് സഹതാപമേ ഉള്ളൂ.
ഇരിട്ടി ചാവശ്ശേരിയിലെ സിപിഐഎം പ്രതിഷേധത്തിൽ വിശദീകരണവുമായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ. ചാവശ്ശേരി പറയനാട് കൊട്ടാരം റോഡ് നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സിപിഐഎം നടത്തിയ പ്രതിഷേധ പ്രകടനങ്ങൾ അടിസ്ഥാനരഹിതമായ വാദങ്ങൾ ഉയർത്തിപ്പിടിച്ചായിരുന്നുവെന്ന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. എംഎൽഎ നൽകിയ പ്രപ്പോസൽ പ്രകാരം സർക്കാർ അനുവദിച്ച 1.25 കോടി രൂപയുടെ റോഡ് നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം എംഎൽഎയെ അറിയിക്കാതെ പാർട്ടി പരിപാടിയാക്കാൻ സിപിഎം നേതൃത്വവും നഗരസഭയും ചേർന്ന് ഒത്തുകളിച്ചെന്ന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പറഞ്ഞു. റോഡ് വികസനത്തിന് ഫണ്ട് പാസായത് തന്റെ പ്രപ്പോസൽ പ്രകാരമാണെന്നും നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ഇരിട്ടി നഗരസഭ പാർട്ടി പരിപാടിയാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് തനിക്കെതിരെ പ്രതിഷേധ പ്രകടനം ഉണ്ടായതെന്നും എംഎൽഎ പറഞ്ഞു. ഈ നീക്കത്തിന് പിന്നിൽ എം വി ജയരാജന്റെ ഇടപെടലുണ്ട്. എം വി ജയരാജന്റെ സ്ത്രീധന ഫണ്ടിൽ നിന്നോ പാർട്ടി ഫണ്ടിൽ നിന്നോ അല്ല റോഡ് നിർമ്മിച്ചത്. താൻ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ പാസായ ഫണ്ട് സംസ്ഥാന സർക്കാർ ഫണ്ടായതിനാൽ ഉദ്ഘാടകൻ ആകേണ്ടത് സ്വാഭാവികമായും എംഎൽഎ ആണ്. അവിടെ എത്തേണ്ടത് എന്റെ കടമയാണെന്നും അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ വ്യക്തമാക്കി.
ഇന്ന് ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു പ്രത്യേക സംഭവത്തിന് വിധേയനായി അല്ലെങ്കിൽ അഭിമുഖീകരിക്കേണ്ടി വന്നു. കാര്യം വളരെ ലളിതമാണ്. Kerala ഗവൺമെന്റ് 2024-25-ലെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച നവകേരള സദസ്സിനെ തുടർന്നുള്ള വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് 1000 കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചു. എല്ലാ എംഎൽഎമാരോടും അവരവരുടെ നിയോജക മണ്ഡലങ്ങളിൽ 7 കോടിയിൽ കൂടാത്ത പ്രവൃത്തികൾക്ക് നിർദ്ദേശം നൽകാനാണ് പറഞ്ഞത്. ഞാൻ അത് സംബന്ധിച്ച് 23/8/24-ന് കത്ത് കൊടുത്തു. ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വർക്ക്, 7 കോടി രൂപയുടെ രണ്ട് വർക്ക് റോഡ് പ്രവൃത്തി കാക്കയങ്ങാട് പാലപ്പുഴ ആറളം ഫാമിലേക്കുള്ള റോഡാണ്, പ്രധാനപ്പെട്ട റോഡാണ്, നിങ്ങൾക്കെല്ലാം അറിയുന്ന റോഡാണ്. ആ റോഡിന് 5.75 കോടി രൂപയും ചാവശ്ശേരി വെളിയമ്പ്ര കൊട്ടാരം, അതും ഒരു ഇന്റർ ലിങ്ക് റോഡാണ്, രണ്ട് പ്രധാനപ്പെട്ട റോഡുകളെ ലിങ്ക് ചെയ്യുന്ന റോഡാണ്. ആ റോഡിന് 1.25 കോടി രൂപയും എഴുതി കൊടുത്തു. അതങ്ങനെ തന്നെ പാസ്സായി. പാസ്സായ റോഡിന്റെ ഉദ്ഘാടനം സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടാണെങ്കിൽ എംപി ആണ് അതിന്റെ ഉദ്ഘാടകൻ. മന്ത്രി ഉണ്ടെങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ച് മന്ത്രി എംപി അധ്യക്ഷൻ. സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ടാണെങ്കിൽ എംഎൽഎ, മന്ത്രി ഉണ്ടെങ്കിൽ മന്ത്രി ഉദ്ഘാടകൻ, എംഎൽഎ അധ്യക്ഷൻ. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, കോർപ്പറേഷന്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ഫണ്ടാണെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഇത് സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലുള്ള ഫണ്ടാണ്. അപ്പൊ എന്നോട് പറഞ്ഞില്ല. ഞാൻ ഇന്നലെ ഇരിട്ടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ചെയർപേഴ്സണെ വിളിച്ചിട്ട് ഞാനും കൂടെ വരുന്നുണ്ട് ഈ പരിപാടിക്ക്, എന്നോട് പറഞ്ഞില്ല. അപ്പൊ രാവിലെ വന്നോ സാർ, രാവിലെ 10 മണിക്കാണെന്ന് പറഞ്ഞു. ഞാനിന്ന് രാവിലെ 10 മണിക്ക് വേറെ ആരും ഇല്ലാതെ ഞാനവിടെ പോയിരുന്നു. അവിടെ ചെന്നപ്പം സ്റ്റേജിൽ ചെറിയ സ്റ്റേജാണ്. സ്റ്റേജിലേക്ക് ഞാൻ കയറുന്നതിന് മുമ്പ് തന്നെ CPM-ന്റെ കുറച്ച് പ്രവർത്തകർ ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ MLA പ്രവേശിക്കാൻ പാടില്ല, MLAക്ക് ഇതിൽ യാതൊരു റോളുമില്ല, ഇത് മുനിസിപ്പാലിറ്റിയുടെ സ്കീമാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കി. അപ്പോഴേക്കും ചെയർപേഴ്സണൊക്കെ വിളിച്ചിട്ട് ഞാൻ സ്റ്റേജിലേക്ക് എത്തിയായിരുന്നു. അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാനുണ്ടെങ്കിൽ പരിപാടി നടക്കില്ല എന്നുള്ളൊരു സാഹചര്യം വന്നു. വേണ്ട, ഉദ്ഘാടനം വേണ്ട. ഞാനപ്പോൾ ഇറങ്ങി താഴെ റോഡിൽ നിന്നു. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു മത്സ്യക്കടയാണ്. ആ മത്സ്യക്കച്ചവടക്കാരൻ എനിക്കൊരു കസേര ഇട്ട് തന്ന് ഞാൻ റോഡ് സൈഡിൽ ആദ്യ അവസാനം ആ കസേരയിലിരുന്നു. ഇത് 19/9/2025 ഇതിൻ്റെ ഫൈനൽ ഓർഡർ വന്നത്. അതിലെ കോട്ട് ചെയ്തിട്ടുള്ള, ഗവൺമെൻറ് ഓർഡറിൽ കോട്ട് ചെയ്തിട്ടുള്ള 7 ഉത്തരവുകളും 7 റെഫറൻസും 25-ലെ റെഫറൻസാണ്. അപ്പോൾ CPM-ന്റെ വാദം അടിസ്ഥാനരഹിതമാണ്. അവരെ സത്യത്തിൽ കുട്ടിക്കൊരങ്ങിനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പണിയാണ് CPM ചെയ്തത്. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് മുനിസിപ്പൽ ചെയർപേഴ്സണോട് പറഞ്ഞപ്പം അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇന്നലെ MV Jayarajan ഏതോ ഇവിടുത്തെ ഒരു ചാനലിന്, എല്ലാ ചാനലിലും ഇല്ലെന്ന് തോന്നുന്നു, ഒരു ചാനലിൽ MV Jayarajan വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് തന്നെ. ഞാൻ MV ജയരാജനെ അങ്ങനെ ഒരു അവസരം തന്നതിന് പ്രത്യേക നന്ദി പറയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ പൈസയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. MV ജയരാജൻ്റെ സ്ത്രീധന പൈസ കൊണ്ടാണ് റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ സണ്ണി ജോസഫോ മാർട്ടിൻ ജോർജോ ചന്ദ്രൻ തില്ലങ്കേരിയോ PT മാത്യുവോ പോവില്ല. CPM-ന്റെ പാർട്ടി ഫണ്ടാണ് Kerala ത്തിലെ ചാവശ്ശേരി റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ പാർട്ടി ഫണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ പോവില്ല. Kerala ത്തിലെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ഒരു പരിപാടിയിൽ സ്ഥലത്തെ MLA എന്ന നിലയിൽ ജനങ്ങൾ എന്നെ ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കും. അത് MV ജയരാജന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് സഹതാപമേ ഉള്ളൂ. മുഖ്യമന്ത്രി അദ്ദേഹം എന്നെ കോട്ട് ചെയ്തത് KPC president കൂടിയാണ് MV Jayarajan quote ചെയ്തത്. അതുകൊണ്ട് ഗോവിന്ദ മാഷും Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. ധർമ്മടത്ത് എങ്ങനെയായി പൈസ അനുവദിച്ചത്? തലശ്ശേരിയിൽ എങ്ങനെയാണ് ഈ പൈസ അനുവദിച്ചത്? MV ജയരാജൻ്റെ വാക്കുകൾ എന്താണ്? അദ്ദേഹം ഏതായാലും എന്നെ പ്രകാശം പരത്തുന്നവനെന്ന് വിളിച്ചില്ല. പ്രകാശം പരത്തുന്നവൻ ഹൈക്കോടതി ജഡ്ജിമാരെ വിളിച്ചതുപോലെ എന്നെ പ്രകാശം പരത്തുന്നവൻ വിളിച്ചില്ല. KPC പ്രസിഡന്റെന്ന് വിളിച്ചിട്ടാണ് എന്നെ അവഹേളിച്ചത്. CPM-ന് ചേരുന്ന ശൈലിയായിരിക്കും. ഭയപ്പെടുത്തി ഞങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്നെങ്കിൽ തെറ്റിപ്പോയി. ഇന്നത്തെ എൻ്റെ പ്രതികരണം അവിടെ CPM അണികളിൽ തന്നെ അവരുടെ സമീപനത്തോട് ശക്തമായ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. നാട്ടുകാരിത് കാണണം, ഇത് ആവർത്തിക്കരുത്. ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പരിപാടികളിൽ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾക്ക് പങ്കാളികളാകാൻ അവരുടെ അവകാശമാണ്, കടമയാണ്. ആ കടമയാണ് ഞാൻ നിർവഹിച്ചത്.